ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. പരിശുദ്ധ ദീന് മുൻപോട്ട് വെച്ച പൂർവികരായ മുഅ്മിനീങ്ങൾ നിർവഹിച്ച ഓരോ ചര്യകളിലും ചടങ്ങുകളിലും അന്തർലീനമായത് വലിയ വലിയ തത്വങ്ങളാണ്. അത് മനസ്സിലാകാതെ നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് നാം നിരൂപണം നടത്തും. അതിനു മുൻപ് ആലോചിക്കണം, ഇത് തുടങ്ങി വെച്ചതാരാണ് എന്ന്. ഇങ്ങനെ പറയാൻ കാരണം, ഇന്നൊരു ചർച്ചയിൽ ചില ബുദ്ധിമാന്മാർ ചോദ്യമുന്നയിച്ചു. നമ്മുടെ മൗലിദിൽ, നേർച്ചകളിൽ, ഉറൂസുകളിൽ എല്ലാം കേരളീയ സാഹചര്യത്തിലുള്ള വലിയ ഒരു ചടങ്ങാണ് അന്നദാനം, ഭക്ഷണ വിതരണം. പ്രസാദമായി, നഫഹയായി ഭക്തവിശ്വാസികൾക്ക് ആവോളം ചോറും ഇറച്ചിയും ആഹാരം പാകം ചെയ്ത് വിതരണം ചെയ്യുക. ഇത് വലിയ പുണ്യമാണ് എന്നെല്ലാവർക്കും അറിയാം. അപ്പോഴാണ് ചിലർ പറയുക, ഒരു കാലത്ത് അതിനൊക്കെ വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. പട്ടിണി പാവങ്ങൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുമ്പോൾ അവർക്ക് ദാഹം തീരാനും വിശപ്പടങ്ങാനും. ഇന്നതൊന്നുമല്ല വേണ്ടത്, പണം കൊടുത്ത് അവരിഷ്ടമുള്ളത് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഉപകരണങ്ങളോ മറ്റോ വിതരണം ചെയ്യട്ടെ. മൗലിദ് പരിപാടികളെയൊക്കെ ഒന്ന് നവീകരിക്കണം. യഥാർത്ഥത്തിൽ ആഴത്തിൽ ആലോചിക്കുമ്പോൾ പൂർവികര് ചടങ്ങായി പതിവാക്കിയ എല്ലാ കാര്യങ്ങളിലും വലിയ ഹിക്മത്തുകൾ, തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണ വിതരണം, അന്നദാനം, വിശക്കുന്നവർക്ക് പാചകം ചെയ്ത് ആഹാരം വിതരണം ചെയ്യുന്നത് എന്തുമാത്രം പുണ്യാണ്. അത് വിശക്കുന്നവർക്കും അല്ലാത്തവർക്കുമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായി പരിശുദ്ധ ഖുർആൻ തന്നെ വല്ലാതെ പ്രേരിപ്പിച്ചു, പ്രോത്സാഹിപ്പിച്ചു. സദഖ ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, പണം വിനിയോഗിക്കുക, അതൊക്കെ പുണ്യങ്ങളാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഉണർത്തിപ്പറഞ്ഞ ഒരു കാര്യമുണ്ട്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി. ആഹാരത്തിന്, ഭക്ഷണത്തോട് അവരവർക്ക് വലിയ ആവശ്യവും സ്നേഹവും ഉള്ളതോടൊപ്പം വിശക്കുന്നവർക്ക് ആഹാരം നൽകുക.
ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ, കൊടും പട്ടിണിയുള്ള നാളിൽ ഇത്ആം, ആഹാരം നൽകുക. ഇവിടെ ഭക്ഷണം നൽകുക എന്നാണ്. വയുത്ഇമൂന തആമ എന്നായാലും ഔ ഇത്ആമുൻ, ആ പ്രയോഗത്തിന്റെ അർത്ഥം തന്നെ ആഹാരം നൽകുക, ഭക്ഷണം നൽകുക, അന്നം നൽകുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മുഅ്മിനുകൾ, സത്യവിശ്വാസികൾ, അവരുടെ അടയാളം എന്താണ്? വിശക്കുന്നവർക്ക് അന്നമൂട്ടാൻ, ആഹാരം നൽകാൻ പ്രേരിപ്പിക്കും. സത്യനിഷേധികളോ വലാ യഹുല്ലൂന അലാ തആമിൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവർ സത്യനിഷേധികളാണ്. അപ്പോഴ് പാവപ്പെട്ടവർക്ക് അന്നദാനം നൽകുന്നത്, ഭക്ഷണം വിതരണം ചെയ്യുന്നത് സത്യവിശ്വാസികളുടെ അടയാളാണ്. ഈ ഇത്ആമുത്താം, ഇതിന്റെ വെളിച്ചത്തിലാണ് പരിശുദ്ധ ഖുർആനിക നിർദ്ദേശത്തിന്റെ പ്രായോഗികമാണ് നമ്മുടെ പഴയകാല മഹാന്മാര് നേർച്ചക്ക്, ഉത്സവത്തിന്, അതുപോലെ ഉറൂസിന്, എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഭക്ഷണം വിളമ്പിക്കൊടുക്കുക. വീട്ടിലൊരു ചെറിയ ചടങ്ങുണ്ട്, അതിലും ഭക്ഷണം കൊടുക്കുക. കുട്ടികളുടെ ഒരു പ്രത്യേക ആഘോഷ പരിപാടിയുണ്ട്, കല്യാണമുണ്ട്, വാർഷികമുണ്ട്, എല്ലാത്തിനും ഭക്ഷണം വിളമ്പിക്കൊടുക്കുക എന്നത് പഴയകാല ശീലാണ്. ഇപ്പോഴും അത് തുടരുന്നു. അപൂർവം ചില ആളുകൾ നവീകരിക്കാൻ വേണ്ടി ചില പുതിയ വാദങ്ങൾ ഉന്നയിക്കുക. അപ്പോഴാണ് കൂടുതൽ ചിന്തിക്കുമ്പോൾ പൂർവകാലത്ത് തുടങ്ങിയ ഈ പരിപാടിയുടെ മേന്മ മനസ്സിലാകൽ എപ്പോഴാ? ഒരു തത്വമുണ്ട്. നാം ആർക്ക് എന്ത് കൊടുത്താലും തൃപ്തിപ്പെടുന്നത് വരെ കൊടുക്കാൻ വലിയ പ്രയാസാണ്. തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന ഏകദാനം അന്നദാനമാണ്, ഭക്ഷണ വിതരണമാണ്. നമ്മുടെ അതിഥികളെ, മൗലിദിന് നേർച്ചക്കൊക്കെ വന്നെത്തുന്നവരെ തൃപ്തിപ്പെടും വരെ കൊടുക്കാൻ തീരുമാനിച്ചാൽ, പണം വിതരണം ചെയ്താൽ തൃപ്തിപ്പെടുന്നത് വരെ കൊടുക്കാൻ കഴിയില്ല. ആയിരം ആള്, പതിനായിരം ആളുകൾ വരുന്ന ഒരു വലിയ ചടങ്ങിൽ എല്ലാവർക്കും നൂറ് രൂപ വെച്ച് കൊടുത്താൽ ലഭിക്കുന്നവരൊക്കെ പറയും, അതൊരു അഞ്ഞൂറായാൽ, അഞ്ഞൂറ് കൊടുത്താലോ ഒരായിരം ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ, എന്നാൽ ആയിരം കൊടുത്താലോ ഒരു പതിനായിരമെങ്കിലും തന്നുകൂടായിരുന്നോ? തൃപ്തി വരില്ലെന്ന് മാത്രമല്ല, അധികം മോഹിക്കും.
ഇനി ഈ കൊടുക്കുന്നത് മറ്റു വല്ല ഉപകരണങ്ങളും ആണെങ്കിലോ, വസ്ത്രമാണ് കൊടുക്കുന്നത്, പഠനോപകരണമാണ് കൊടുക്കുന്നത്, തൃപ്തിപ്പെടുകയില്ല. കാരണം ഇതിലും അപ്പുറം എനിക്ക് വേറെയും ആവശ്യമുണ്ടായിരുന്നു. എനിക്ക് ഷർട്ടാണ് കിട്ടിയത്, ഇതല്ല വേണ്ടത്, എനിക്ക് പാൻറ്റാണ്. എനിക്ക് ബ്ലൗസല്ല, എനിക്ക് സാരിയാണ് വേണ്ടിയിരുന്നത്. പേനയല്ല വേണ്ടിയിരുന്നത്, പുസ്തകമാണ് വേണ്ടിയിരുന്നത്. തൃപ്തിപ്പെടുന്നത് വരെ ഇതൊന്നും ദാനമായി വിതരണം ചെയ്യാൻ കഴിയില്ല. പണമാകട്ടെ, ഉപകരണങ്ങളാകട്ടെ, മറ്റു വസ്തുക്കളാകട്ടെ. എന്നാൽ ഭക്ഷണത്തിന്റെ കാര്യം ആലോചിച്ചു നോക്കുക. വിശന്നവരോ അല്ലാത്തവരോ ആകട്ടെ, തടിച്ചുകൂടിയ പതിനായിരങ്ങളുടെ മുമ്പിൽ സദ്മനസ്സോടുകൂടി ആഹാരം അങ്ങ് വിളമ്പിക്കൊടുക്കുക. നല്ല ബിരിയാണി അല്ലെങ്കിൽ നല്ല സദ്യ കിട്ടുന്നവരൊക്കെ തൃപ്തിപ്പെടും. മതി മതി എന്ന് പറയുന്നത് വരെ അവർക്ക് കൊടുക്കാൻ കഴിയും. ഒരു നിശ്ചിതമായ അളവ് അങ്ങ് കൊടുക്കുമ്പോഴേക്ക് അവർ തൃപ്തിയോടുകൂടി മതി എന്ന് പറയും. ഇനിയും കുറച്ചുകൂടി തരട്ടെ എന്ന് പറഞ്ഞ് വിളമ്പിക്കൊടുത്താലോ, മതി മതി, ഞാൻ എഴുന്നേറ്റ് പോകും, മതി മതി, എനിക്ക് തൃപ്തിപ്പെട്ടു എന്ന് സ്വീകർത്താക്കൾ സമ്മതിക്കുന്ന ഒരേ ഒരു ദാനമേ ഉള്ളൂ. അതാണ് അന്നദാനം, ഭക്ഷണ വിതരണം. തൃപ്തിയായി, വയറ് നിറയെ ദാഹം തീർന്നു, വിശപ്പടങ്ങി, സന്തോഷമായി. ഇനി ഒരല്പവും കൂടി വേണ്ട, എനിക്കാവശ്യമില്ല, ആവശ്യം തീർന്നു എന്ന് പറയുന്ന ഒരു ദാനമേ ഉള്ളൂ, ഒരു സദക്കയാണ് ഭക്ഷണം, ആഹാരം വിതരണം ചെയ്യുക. ഈ ഒരു തത്വം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആകാം വിശപ്പുള്ളവരായാലും അല്ലാത്തവരായാലും മൗലിദുകളിൽ, നേർച്ചകളിലൊക്കെ ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയാണ് നമ്മുടെ പൂർവികർ പ്രോത്സാഹിപ്പിച്ച് കാണുന്നത്. ഇപ്പോ പണത്തിന് എമ്പാടും സൗകര്യമുള്ള ചിലരൊക്കെ അറിയാതെ പറയും, ഭക്ഷണം വിളമ്പിയിട്ടെന്താ, എല്ലാവർക്കും എവിടുന്നും കിട്ടൂല. അത് വിശക്കുന്നവരുടെ അവസ്ഥ അറിയാത്തത് കൊണ്ടാണ്. ഇനി വിശപ്പില്ലാത്തവർക്കും ഒരു പുണ്യ പരിപാടിയിൽ വെച്ച് ലഭിക്കുന്നത് ഭക്ഷണമല്ല, അതിൻ്റെ പേര് പ്രസാദമെന്നാണ്. അത് നിവേദ്യങ്ങളാണ്. പരിപാടികളുമായി ബന്ധപ്പെട്ട് മഹാന്മാരുമായി ബന്ധം ചാർത്തി വിതരണം ചെയ്യുന്ന ഔഷധവീര്യമുള്ള നിവേദ്യങ്ങളാണ്, പ്രസാദങ്ങളാണ്. അപ്പോഴതൊക്കെ അങ്ങനെ തന്നെ തുടരുമ്പോഴാണ് ആ പൈതൃകം, പാരമ്പര്യം സംരക്ഷിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ആയിരിക്കണം പരിശുദ്ധ ഖുർആൻ പെരുന്നാൾ ദിവസം ഫിത്ർ സക്കാത്ത്, അത് അരിയാണ് പ്രധാനം. ബലിപെരുന്നാൾ ദിവസം അത് ഭക്ഷണമായി കൊടുക്കുന്നതല്ലെങ്കിലും ബലിമൃഗങ്ങളുടെ ഭക്ഷണം, മാംസാഹാരം. നമ്മുടെയൊക്കെ നാട്ടിൽ പായസവും ചോറും ബിരിയാണിയും ആ മഞ്ഞച്ചോറും ഇതൊക്കെ കൊടുക്കുമ്പോൾ അത് ലഭിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു സംതൃപ്തി, മതി മതി എന്ന് പറയുന്ന ഒരു വല്ലാത്ത സന്തോഷപ്രകടനം, അതിന് പറ്റുന്ന ഏറ്റവും നല്ല പുണ്യമാണ് ആഹാര വിതരണം, അന്നദാനം. അത് കൊടുക്കാനും വാങ്ങാനും നമുക്ക് സന്ദർഭങ്ങളുണ്ടാകണം. സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളുടെ കൂടെ നല്ല വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴ് മഹാനുഭാവൻ ബാഗ്ദാദിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വത നിരകളെ നോക്കിയിട്ട് പറഞ്ഞത്രേ. അതൊരു വല്ലാത്ത ഹൃദയം കവരുന്ന ഒരനുഭവമാണ്. ആ കാണുന്ന വലിയ മലകളെല്ലാം സ്വർണമായി മാറി അള്ളാഹു തആല എനിക്കത് ഉടമപ്പെടുത്തി തരാൻ ഞാൻ ആശിക്കാറുണ്ട്. ഒരു വലിയ എത്ര ഉയർന്നാലും അതിമോഹം പാടുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുക. ഇത് ശരിയായ മോഹമാണ്. സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ബാഗ്ദാദിൽ തല ഉയർത്തി നിൽക്കുന്ന പർവ്വതനിരകൾ സ്വർണമായി മാറി എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആശിക്കാറുണ്ട്. അപ്പോഴാരോ ശിഷ്യന്മാർ ചോദിച്ചു, എന്തിനാണാവോ? അപ്പോഴ് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക്, അത് മുഴുവൻ സ്വർണമായി മാറി ധനമായി മാറി ബാഗ്ദാദിലെ തെരുവുകളിൽ വിശന്ന് കഴിഞ്ഞുകൂടുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് ദിവസവും ആഹാരം വെച്ച് വിളമ്പുക, എല്ലാ പട്ടിണിക്കാർക്കും വിശപ്പ് തീരുന്നത് വരെ ആഹാരം നൽകുക. അതിനാണ് ഈ പർവ്വത നിരകൾ സ്വർണമായി സ്വത്തായി എൻ്റെ കയ്യിൽ വേണമെന്ന് ഞാൻ ആശിച്ചത്. വിശപ്പ് പരിഹരിക്കുക, ദാഹമകറ്റുക, മഹാന്മാരൊക്കെ മോഹിച്ച ആഗ്രഹിച്ച കാര്യമാണ്, വിശക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. അതാണ് മുഅ്മിനീങ്ങളുടെ അടയാളം. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി. അതാർക്കൊക്കെ കൊടുക്കണം? യതീമൻ, മിസ്കീനൻ, അസീറൻ, മൂന്ന് വിഭാഗത്തിനും കൊടുക്കണം. അതിൻ്റെ അർത്ഥം എന്താണ്? യതീമ് അനാഥകൾ, മിസ്കീന് പാവപ്പെട്ടവര്, അസീറൻ തടവ് പുള്ളികൾ. അന്യമത വിഭാഗത്തിൽപ്പെട്ടവരാണ് സാധാരണഗതിയിൽ ഇസ്ലാമിക സമൂഹത്തിൽ തടവ് പുള്ളികളായിട്ടുണ്ടാവുക. കാരണം അവർ ഇസ്ലാമാകുന്നതോടുകൂടി തടവ് പുള്ളികളിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കുമല്ലോ.
അപ്പം മതം നോക്കാതെ, ജാതി നോക്കാതെ നാട്ടുകാർക്കും കൂട്ടുകാർക്കും കുടുംബക്കാർക്കും മനുഷ്യർക്ക് മുഴുവനും ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, തൃപ്തിപ്പെടുന്നത് വരെ കൊടുക്കാൻ കഴിയുന്ന ഏക സമ്മാനം ഭക്ഷണമാണ്, ആഹാരദാനമാണ്. ഇത് നാം മനസ്സിലാക്കി. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ.